കേരളത്തിൽ വാഹനമോടിക്കുമ്പോൾ എത്രത്തോളം മദ്യം കഴിക്കാം? കേരളത്തിൽ മദ്യപിച്ച് വീട്ടിലേക്ക് പോകാൻ പദ്ധതിയിടുകയാണോ? Automobile beer bug. കാത്തിരിക്കൂ. ഇവിടെ വാഹനമോടിക്കുമ്പോൾ അനുവദനീയമായ നിയമപരമായ മദ്യത്തിന്റെ പരിധി നിങ്ങൾക്കറിയാമോ? നമുക്കത് കണ്ടെത്താം. കേരളത്തിലും ഇന്ത്യയിലുടനീളവും നിയമപരമായ രക്തത്തിലെ ആൽക്കഹോൾ കണ്ടന്റ് ബി എ സി പരിധി വെറും ദശാംശം പൂജ്യം മൂന്ന് ശതമാനം മാത്രമാണ്. അതായത് നൂറ് മില്ലിലിറ്റർ രക്തത്തിൽ മുപ്പത് മില്ലിഗ്രാം ആൽക്കഹോൾ മാത്രമേയുള്ളൂ. ആശയക്കുഴപ്പം തോന്നുന്നുണ്ടോ? അടിസ്ഥാനപരമായി ഇതിനർത്ഥം ഒരു ചെറിയ പാനീയം പോലും നിങ്ങളെ പരിധി കവിയാൻ ഇടയാക്കുമെന്നാണ്, നിങ്ങളുടെ ശരീരഭാരം, മെറ്റബോളിസം, ഉപഭോഗ സമയം എന്നിവയെ ആശ്രയിച്ച്. KeralaPolice റോഡിൽ ബ്രെത്ത് അനലൈസർ ഉപയോഗിക്കുന്നു. നിങ്ങളുടെ രക്തത്തിൽ ദശാംശം പൂജ്യം മൂന്ന് ശതമാനമിൽ കൂടുതൽ ആൽക്കഹോൾ ഉപയോഗിച്ച് വാഹനമോടിക്കുന്നത് പിടിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാവുന്ന കാര്യങ്ങളിതാ. ചുവന്ന വൃത്തം ആദ്യ കുറ്റം, പതിനായിരം രൂപ പിഴ അല്ലെങ്കിൽ ആറ് മാസം വരെ തടവ്. ചുവന്ന വൃത്തം രണ്ടാം തവണ, പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ രണ്ട് വർഷം തടവ്. മദ്യപിച്ച് വാഹനമോടിക്കുമ്പോൾ ആരെയെങ്കിലും പരിക്കേൽപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്താൽ ശിക്ഷ വളരെ ഗുരുതരമായിരിക്കും. ബുദ്ധിപരമായ തീരുമാനമാണോ? ഒരിക്കലും മദ്യപിച്ച് വാഹനമോടിക്കരുത്. ചെറിയൊരു അളവ് പോലും നിങ്ങളുടെ ഉൾപ്പെടെ ജീവിതങ്ങളെ നശിപ്പിക്കും. അതുകൊണ്ട് അടുത്ത തവണ കേരളത്തിൽ മദ്യപിക്കാൻ പോകുമ്പോൾ ഒരു ടാക്സിയിൽ കയറുക, ഒരു സുഹൃത്തിനെ വിളിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ വൈകുന്നേരം ആസ്വദിക്കുക. കാരണം വാഹനമോടിക്കുമ്പോൾ മദ്യം പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നതാണ് എപ്പോഴും സുരക്ഷിതമായ പരിധി. സുരക്ഷിതരായിരിക്കുക, സ്മാർട്ടായി വാഹനമോടിക്കുക. കൂടുതൽ യഥാർത്ഥ വിവരങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും പങ്കിടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.